ഹലോ ഗായ്സ്, നിങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് പൂമ്പാറയിലാണ്. പൂമ്പാറ ഞങ്ങൾ തോട് കാണിച്ചു തരാം കേട്ടോ.
എന്തേലും പറ. കേക്കുന്നില്ല.
എന്തൊരു വെള്ളം, ഏ? ഗായ്സ്, ഒന്നും കേൾക്കുന്നില്ല. ഇവിടെ നല്ല വെള്ളാട്ടോ ഇവിടെ വീഴുന്ന. നമ്മളൊക്കെ തെറ്റി പോയി. പിന്നെ കുറെ ഞണ്ടൊക്കെ ഉണ്ടാവും. ഞങ്ങൾ നേരത്തെ ഇവിടുന്ന് ഒരു ഞണ്ടിനെ കണ്ടായിരുന്നു. അമ്മ പറഞ്ഞായിരുന്നു ഇന്നലെ ഒരു ഞണ്ടിനെ, കറുത്ത ഞണ്ടിനെ കണ്ടു. അപ്പൊ ആ ഞണ്ട് ഒരു കല്ലിനുള്ളിൽ കൊത്തി ഒളിച്ചിട്ട് ഞങ്ങൾ കണ്ടു. പിടിക്കാൻ നോക്കി, പറ്റിയില്ല. പിന്നെ ഞങ്ങൾ വേണ്ടാന്ന് വിചാരിച്ചു. കുറേ വെള്ളം പോകുന്നുണ്ട്. മഴ പെയ്തിട്ട് നല്ല വെള്ളമായി പോകുന്നെ. വെളിന്ന് ഒഴുകി വരുന്ന ഈ തോടാട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പൊ ഇത്രയുള്ളൂ ചാനൽ. അപ്പൊ എല്ലാവർക്കും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Bye bye.